സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും വലിയ സാമ്പത്തിക ധനസഹായമായ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളുടെ ന്യൂ ഇയർ പ്രമാണിച്ചുള്ള വിതരണം സംസ്ഥാനത്ത് ആരംഭിക്കുന്നു എന്നുള്ള സന്തോഷ വാർത്തകളാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വന്നിരിക്കുന്നത്. വരാൻ പോകുന്ന സംസ്ഥാന ബജറ്റിനും നിയമസഭാ തെരഞ്ഞെടുപ്പിനും മുന്നോടിയായി കുടിശ്ശിക തീർത്തുള്ള വിതരണം പൂർത്തിയാക്കുന്നതിന്റെ ഭാഗമായി സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും വിവിധ മേഖലകളിലേക്കുള്ള കുടിശ്ശിക തീർത്ത് വിതരണവും വർദ്ധിപ്പിച്ച പെൻഷൻ തുകയുടെ വിതരണവുമാണ് ആരംഭിക്കുന്നത്. ഇതോടൊപ്പം തന്നെ പുതുവർഷം എത്തിയതോടുകൂടി രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം മുതൽ പെൻഷൻ തുക മുടങ്ങാതെ ലഭിക്കുന്നതിനായി സംസ്ഥാന സർക്കാരിന്റെ വിവിധ ലിസ്റ്റുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള ഗുണഭോക്താക്കൾ വരുമാന രേഖകളും വിവിധ സാക്ഷ്യപത്രങ്ങളും സമർപ്പിക്കണമെന്നുള്ള അറിയിപ്പുകൾ കൂടി പുറത്തു വന്നിരിക്കുകയാണ്. ഇത്തരത്തിൽ രേഖകളും സാക്ഷ്യപത്രങ്ങളും സമർപ്പിക്കുന്നവർക്ക് മാത്രമാണ് ന്യൂ ഇയർ പെൻഷൻ മുതലുള്ളവ ലഭിച്ചു തുടങ്ങുക. ക്രിസ്മസ് പ്രമാണിച്ചുള്ള പെൻഷൻ വിതരണം അവസാന ഘട്ടത്തിലെത്തിയ സാഹചര്യത്തിലാണ് പെൻഷൻ തുക മുടങ്ങിയിട്ടുള്ള ഗുണഭോക്താക്കൾക്കും കേന്ദ്രവിഹിതത്തിൽ കുറവ് വന്നിട്ടുള്ള ഗുണഭോക്താക്കൾക്കും തിങ്കളാഴ്ച മുതൽ തുക എത്തിച്ചേരുമെന്നുള്ള അറിയിപ്പുകൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് കെട്ടിട നിർമ്മാണ മേഖലകളിൽ കുടിശ്ശികയായിരിക്കുന്ന പെൻഷൻ തുകയിൽ രണ്ട് ഗഡു കൂടി വിതരണം ചെയ്തേക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുള്ളത്. നേരത്തെ മൂന്ന് ഗഡുവിന്റെ വിതരണമായിരുന്നു ക്രിസ്മസിനോടനുബന്ധിച്ച് പൂർത്തിയാക്കിയത്. ആദ്യഘട്ടത്തിൽ രണ്ട് ഗഡുവായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയും ക്രിസ്മസിനോടനുബന്ധിച്ച് ഒരു ഗഡുവായ ആയിരത്തി അറുന്നൂറ് രൂപയുമായിരുന്നു ഇവർക്ക് വിതരണം ചെയ്തത്. ന്യൂ ഇയർ പ്രമാണിച്ച് ശേഷിക്കുന്ന രണ്ട് ഗഡു പെൻഷൻ കുടിശ്ശിക കൂടി വിതരണം ചെയ്തേക്കും. ഇതോടൊപ്പം തന്നെ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ, ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾ എന്നിവർക്കുള്ള രണ്ടായിരം രൂപയുടെ വിതരണം കൂടിയാണ് സംസ്ഥാനത്ത് ആരംഭിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയ സാഹചര്യത്തിൽ പെൻഷൻ തുക നേരത്തെ തന്നെ എത്തിച്ചേരും. ഇതോടൊപ്പം തന്നെ വരാൻ പോകുന്ന സംസ്ഥാന ബജറ്റിൽ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്കാണ് വമ്പൻ സന്തോഷ വാർത്ത കാത്തിരിക്കുന്നത്. ഇവർക്കുള്ള പെൻഷൻ തുക അഞ്ഞൂറ് രൂപ കൂടി ഉയർത്തി രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് എത്തിക്കുമെന്നാണ് സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. ഇതിനു മുന്നോടിയായി തദ്ദേശ തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയുണ്ടായതോടെ സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് ഡി എ കുടിശ്ശിക അനുവദിക്കാൻ സർക്കാരിനും ഇടതുമുന്നണിക്കും മേൽ സമ്മർദ്ദമേറുകയാണ്. അതേസമയം ഡിസംബറിലെ ദേശീയ വിലസൂചിക അനുസരിച്ച് ഈ മാസം സർക്കാർ ജീവനക്കാർക്ക് രണ്ട് ശതമാനം ഡി എ കൂടി വന്നേക്കും. ഇതോടെ ജീവനക്കാർക്കുള്ള ഡി എ മുപ്പത്തിയേഴ് ശതമാനമായി വർദ്ധിക്കും. കുടിശ്ശികയിൽ രണ്ട് ഗഡുവെങ്കിലും ഈ വർഷം തുടക്കത്തിൽ അനുവദിക്കാനാണ് ആലോചിക്കുന്നത്. ജനുവരി ഇരുപത്തിയൊൻപതിന് അവതരിപ്പിക്കാൻ പോകുന്ന ബജറ്റിലാണ് വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വർധനവും ആനുകൂല്യ വിതരണവും പ്രഖ്യാപിക്കുക. ഈ സാഹചര്യത്തിലാണ് വിവിധ വിഭാഗത്തിൽപ്പെടുന്ന പെൻഷൻ ഗുണഭോക്താക്കൾ നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കണമെന്നുള്ള അറിയിപ്പുകൾ കൂടി പുറത്തു വന്നിരിക്കുന്നത്. ഈ വർഷം പെൻഷൻ തുക മുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് വലിയൊരു നഷ്ടമാണ് ഉണ്ടാകാൻ പോകുന്നത്. പ്രതിമാസ പെൻഷൻ തുക രണ്ടായിരം രൂപയാക്കി വർദ്ധിപ്പിച്ചത് വീണ്ടും രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് ഉയർത്തുമെന്നുള്ള സൂചനകൾ കൂടി പുറത്തു വന്ന സാഹചര്യത്തിലാണ് നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കണമെന്നുള്ള അറിയിപ്പുകൾ കൂടി പുറത്തു വന്നിട്ടുള്ളത്. രണ്ടായിരത്തി പത്തൊൻപത് അതായത് ഡിസംബർ മാസം മുപ്പത്തിയൊന്ന് വരെ പെൻഷൻ അപ്രൂവ് ആയിട്ട് അത് ലഭിച്ചുകൊണ്ടിരുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ, നിങ്ങളിൽ ആരെങ്കിലും വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിട്ടില്ല എങ്കിൽ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതുണ്ട്. വരുമാന സർട്ടിഫിക്കറ്റാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും. വരുമാന സർട്ടിഫിക്കറ്റ് നിലവിൽ അപ്ലോഡ് ചെയ്യാത്ത ഗുണഭോക്താക്കൾ അത് സമർപ്പിക്കണമെന്ന സംസ്ഥാന സർക്കാരിന്റെ അറിയിപ്പ് പുറത്തു വന്നിട്ടുണ്ട്. വാർഷിക വരുമാനം ഒരു ലക്ഷമോ അതിൽ കൂടുതലോ ആണെങ്കിൽ പെൻഷൻ വാങ്ങാൻ യോഗ്യതയുള്ളവരല്ല. വിവാഹിതരാകാത്ത മക്കൾ ഉൾപ്പെടെയുള്ളവരുടെ വരുമാനം ഇതിലേക്ക് കണക്കാക്കും. അങ്ങനെ വരുമാനം കണക്കാക്കുമ്പോൾ കുടുംബ വാർഷിക വരുമാനം ഒരു ലക്ഷമോ അതിനു മുകളിലോ ആണെങ്കിൽ നമുക്ക് പെൻഷൻ ലഭിക്കുന്നതല്ല.
ഇത് ഈ ഒരു രേഖ സമർപ്പിക്കേണ്ടത് നിലവിൽ ഇപ്പോൾ വരുമാന സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാത്തവരാണ്. അതായത് മുൻപെല്ലാം നമ്മൾ ഈ പെൻഷന് അപേക്ഷ വെച്ച സമയത്തോ അതിനുശേഷം സർക്കാർ അറിയിച്ച സമയത്തോ വരുമാന സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാത്തവരാണ് സമർപ്പിക്കേണ്ടത്. പെൻഷൻ ഗുണഭോക്താക്കൾ ഈ സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യം അറിയുന്നതിനായി സേവനയുടെ വെബ്സൈറ്റ് പരിശോധിക്കേണ്ടതാണ്. കൃത്യമായി വാർഡ് മെമ്പറോ പഞ്ചായത്ത് അംഗങ്ങളോ നിങ്ങളെ ഇക്കാര്യങ്ങൾ സമർപ്പിച്ചിട്ടില്ല എങ്കിൽ അത് അറിയിക്കുന്നതാണ്. മറ്റൊരു പ്രധാന അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ വിധവാ പെൻഷൻ വാങ്ങുന്നവരും അതോടൊപ്പം തന്നെ അവിവാഹിത പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കളുമുണ്ട്. അറുപത് വയസ്സിൽ താഴെയുള്ളവർക്കാണ് സാക്ഷ്യപത്രങ്ങൾ ഹാജരാക്കേണ്ടി വരുന്നത്. എല്ലാ വർഷവും ഇത് ഹാജരാക്കണം. അതായത് വിധവാ പെൻഷൻ വാങ്ങുന്നവർ പുനർവിവാഹം ചെയ്തിട്ടില്ല എന്നും അവിവാഹിത പെൻഷൻ വാങ്ങുന്നവരൊക്കെ വിവാഹം ചെയ്തിട്ടില്ല എന്നും സംസ്ഥാന സർക്കാരിന് മുൻപാകെ ഒരു സാക്ഷ്യപത്രം സമർപ്പിച്ച് ഇത് ബോധ്യപ്പെടുത്തേണ്ടതാണ്. ബന്ധപ്പെട്ട ഡോക്യുമെന്റുകളെല്ലാമായി അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ കോമൺ സർവീസ് സെന്ററുകൾ വഴിയോ അപേക്ഷ വയ്ക്കാവുന്നതാണ്. നിലവിൽ ജനുവരി മാസം മുപ്പത് വരെ സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുന്നതിന് സമയം അനുവദിച്ചിട്ടുണ്ട്. അതിനു മുൻപ് തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ ഈ ഡോക്യുമെന്റ് ഹാജരാക്കണം. വില്ലേജ് ഓഫീസർ മുൻപാകെ അപേക്ഷകൾ സമർപ്പിച്ച് വില്ലേജ് ഓഫീസർ അപ്രൂവ് ചെയ്യുമ്പോൾ ഫോണിലേക്ക് മെസ്സേജ് വരും. അതിനുശേഷം ഓൺലൈൻ സർവീസ് സെന്ററുകളിൽ പോയി ഇത് ഡൗൺലോഡ് ചെയ്തെടുത്ത് ആധാറിന്റെ ഒരു കോപ്പി കൂടി ചേർത്ത് വേണം പെൻഷൻ അനുവദിക്കപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സമർപ്പിക്കാൻ. വിവിധ ആനുകൂല്യ വിതരണം സംബന്ധിച്ചുള്ള പ്രഖ്യാപനങ്ങൾ ഉടൻ പ്രതീക്ഷിക്കാം. വരും മണിക്കൂറുകളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.